നമസ്കാരം. ജമാഅത്തെ ഇസ്ലാമിയുമായി കോൺഗ്രസിന് ധാരണയെന്ന വി.ഡി. സതീശൻ. ഇതോടൊപ്പം ചേർത്തു പറയേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയുമായും SDPIയുമായും, SDPI എന്ന ഭീകര സംഘടനയുമായും ധാരണയുണ്ടെന്ന് കോൺഗ്രസിൻ്റെ യുവ നേതാക്കൾ തന്നെ സമ്മതിക്കുന്നു. ഈ അടുത്ത സമയത്ത് തന്നെ ഷാഫിയോട് ചോദിക്കുന്ന സമയത്ത് ഷാഫി തുറന്ന് സമ്മതിക്കുന്നുണ്ട്, SDPIയുമായും തങ്ങൾക്ക് ധാരണയുണ്ടെന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അത് ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങൾ ഇതേ കാര്യം മറ്റാൾക്കാരോട് ചോദിക്കാത്തത് എന്തേ എന്നുള്ളതാണ്. ഇതിനു മുന്നേ തന്നെ കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊക്കെ ഈ ചോദ്യം ചോദിക്കുമ്പോഴും അയാൾ ഒന്ന് പരുങ്ങി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം തന്നെ ഉറപ്പായി വി.ഡി. സതീശൻ ഇത് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാവായ സാദിഖലി തങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയുമായി, ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായിട്ട് വളരെ തുറന്ന സഹകരണം തന്നെ ഉണ്ട് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ഭീകരവാദികളുടെ പിന്തുണ കോൺഗ്രസിനുണ്ട്, അത് UDFിനുണ്ട് എന്ന് വെളിവാക്കിയിരിക്കുന്ന ഒരു വസ്തുതയാണ് ഇവരിലൂടെയൊക്കെ പുറത്തേക്ക് വരുന്നത്. SDPIയുമായി ബന്ധപ്പെട്ട നിരവധി ഭീകരാക്രമണ കേസുകളാണ് മുന്നോട്ട് വരുന്നത്. ഈ അടുത്ത സമയത്ത് തിരുവനന്തപുരം ജില്ലയിൽ 16 വയസ്സുള്ള ഒരു കുട്ടിയെ ISISലേക്ക് പറഞ്ഞയക്കാൻ ശ്രമിച്ചത് ആ കുട്ടിയുടെ അമ്മയും രണ്ടാനച്ഛനും ചേർന്നാണ്. അതിൽ ആ രണ്ടാനച്ഛൻ അൻസർ അസ്ലാമിന് SDPIയുമായി ബന്ധമുണ്ടായിരുന്നു. അയാളുടെ അനിയൻ 2018 ഒരു ഭീകരവാദ കേസിൽപ്പെട്ടിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലും സ്ഫോടനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് 3 വർഷത്തോളം ജയിലിലായിരുന്നു. അവരുടെ തന്നെ ആദ്യ ഭർത്താവ് SDPI പ്രവർത്തകനായിരുന്നുവെന്നും പത്തനംതിട്ട സ്വദേശിയായ ഇയാൾ നഴ്സിങ്ങിന് പോയ ടിന്റു എന്ന തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയുമായിട്ട് അടുപ്പം സ്ഥാപിക്കുകയും അവരെ പ്രണയത്തിൻ്റെ വലയിൽ കുടുക്കുകയും വിവാഹം കഴിക്കുകയായിരുന്നു. ഇതിലുണ്ടായ ആദ്യത്തെ കുട്ടിയെ ഇയാൾ മാതാവിനെതിരെ തിരിക്കുകയും ഈ കുട്ടിയെയും ഇയാൾ അശ്ലീല വീഡിയോകൾക്ക് അടിമയാക്കി മാറ്റുകയും ചെയ്തിരുന്നു എന്നൊക്കെയാണ് അമ്മ പരാതി പറയുന്നത്. അമ്മ ഇതുമായി ബന്ധപ്പെട്ടൊരു തുറന്ന കത്ത് എഴുതി അയച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ഇയാളും അശ്ലീല വീഡിയോ, അശ്ലീല ചിത്രങ്ങൾക്ക് അടിമയായിരുന്നു, ഇവരെ കൊണ്ട് പല കാര്യങ്ങളുമൊക്കെ ചെയ്യിക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് ഈ അമ്മ തുറന്ന് എഴുതുന്നത്. അമ്മ ഇപ്പോൾ ഒറ്റയ്ക്ക് UK-യിൽ താമസിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അൻസർ അസ്ലമും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട്. ഇവരൊക്കെയും പരോക്ഷമായിട്ട് അല്ലെങ്കിൽ നേരിട്ട് തന്നെ, അപ്പോൾ മുഹമ്മദ് അലിയുടെ കാര്യത്തിലാണെങ്കിൽ നേരിട്ട് തന്നെ SDPIയുമായി ബന്ധമുണ്ടായിരുന്നു. അതോടൊപ്പം ISISലേക്ക് പോയ നിരവധി ആൾക്കാർക്ക് SDPIയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് പോയ ആൾക്കാർക്ക് കേരളത്തിലെ ലവ് ജിഹാദ് കേസുകളിലെ ഒട്ടുമിക്ക കേസുകളിലും SDPI പ്രവർത്തകരാണ് അതിൽ സജീവമായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഭീകര സംഘടനയോടൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൽ നീക്കുപോക്കുണ്ടാക്കിക്കൊണ്ട്, ധാരണയുണ്ടാക്കിക്കൊണ്ട് മത്സരിക്കുന്നതിന് കോൺഗ്രസിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് അവരിപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതായത് ഏത് രീതിയിലും ഭീകരവാദികളുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ കയറണം. ഭീകരവാദിയുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ നാട്ടിലെ സ്വാഭാവികമായി ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ എന്താവും? ഭീകരവാദികളുടെ അടിമയായി തങ്ങൾക്ക് ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ സംജാതമാക്കാനാണ് കോൺഗ്രസും കോൺഗ്രസിൻ്റെ പ്രധാന സഖ്യകക്ഷിയായ മുസ്ലിം ലീഗും ശ്രമിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഇവിടുത്തെ ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും മുന്നോട്ടുള്ള ജീവിതം ദുഷ്കരമാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇതെന്ന് ഏകദേശം വളരെ കൃത്യമായി നമുക്ക് ഉറപ്പുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, ന്യൂമാൻസ് കോളേജിലെ അധ്യാപകനായിരുന്ന ജോസഫ് മാഷിൻ്റെ കൈവെട്ട് കേസിലെ പ്രതിയായ സവാദിനെതിരെ ഒരു സമഗ്രമായ അന്വേഷണം NIA പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം ഏറെ നാളത്തെ ഒളിവിൽ കഴിഞ്ഞതിന് ശേഷമാണ് സവാദ് കീഴടങ്ങിയത്. അപ്പോൾ ഇയാൾക്ക് ആരൊക്കെയാണ് സഹായം നൽകിയത്, ഏതൊക്കെ രീതിയിലുള്ള സഹായമാണ് ഇയാൾക്ക് കിട്ടിയത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമഗ്രമായ അന്വേഷണം NIA നടത്താൻ പോവുകയാണ്. സവാദ് എന്ന് പറയുന്ന ആൾ പോപ്പുലർ ഫ്രണ്ട്, SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകനാണ്. അപ്പോൾ അയാൾക്ക് ആരൊക്കെ വഴിയുള്ള സഹായം ലഭിച്ചു എന്നതിനെക്കുറിച്ചൊക്കെയുള്ള അന്വേഷണമാണ് നിലവിൽ നടക്കാൻ പോകുന്നത്. ഈ സമയത്താണ് കോൺഗ്രസ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗമായ SDPIയുടെ സഹകരണത്തോടു കൂടി ഇലക്ഷനിൽ മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലോകത്തിൽ ഭീകരവാദം നടത്തണമെന്നും ഇസ്ലാമിക് ബ്രദർഹുഡുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായും കോൺഗ്രസിന് സഹകരണമുണ്ടാക്കുന്നത്. ഇവരെല്ലാം തന്നെ ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള ഭീകരവാദ സംഘടനകളാണ്. ഇന്ത്യ ഒരു ഇസ്ലാമികവത്കരിക്കുക, ഇസ്ലാമിൻ്റെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രസ്ഥാനങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി ആയാലും SDPI ഒക്കെ. അപ്പോൾ അവരോടൊക്കെ ഈ നീക്കുപോക്ക് നടത്തിക്കൊണ്ട് കോൺഗ്രസ് മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ അകത്ത് കൃത്യമായ രീതിയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. കോൺഗ്രസിന് ഒരു മഹാഗഡ്ബന്ധൻ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത്തരത്തിൽ രാജ്യത്താകമാനം ഭീകരവാദികൾ പല രീതിയിലുള്ള ഗൂഢാലോചനകൾ നടത്തി മുന്നോട്ട് പോകുമ്പോഴാണ് യാതൊരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസിന്റെ നേതാക്കൾ SDPI പോലുള്ള, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകരവാദ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നത്. മുസ്ലിം ഭീകരവാദികളെ അധികാരത്തിലെത്തിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിലേക്ക് എന്തിനാണ്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് എന്തിനാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വോട്ട് ചെയ്യുന്നതെന്ന് സ്വാഭാവികമായി ചിന്തിക്കേണ്ട ഒരു സമയമാണ് ഇത് എന്നത് നമുക്ക് എടുത്തു പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഈ ഭീകരവാദികളെയൊക്കെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസിന് എങ്ങനെയാണ് നല്ല രീതിയിൽ ഭരണം നടത്താൻ കഴിയുക? എല്ലാവർക്കും തുല്യതയും തുല്യനീതിയും കൊടുക്കാൻ എങ്ങനെയാണ് കോൺഗ്രസിന് കഴിയുക? എന്തിനു വേണ്ടിയിട്ടാണ് അത്തരത്തിൽ തുല്യനീതി കൊടുക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു ഇസ്ലാമിക ഭീകരവാദത്തിന് അടിപ്പെട്ടുകൊണ്ട് ആ രീതിയിൽ മുന്നോട്ട് നീങ്ങുന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് വോട്ട് ചെയ്യുന്നതെന്ന് സാധാരണ മനുഷ്യൻ ചിന്തിച്ചു പോയാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഭീകരവാദ പ്രവർത്തനങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും മറ്റ് ഇതര കക്ഷികളുമായി ചേർന്ന് നിന്നുകൊണ്ട്, അതായത് വെളിച്ചത്ത് നിൽക്കുന്ന പല കക്ഷികളുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ബംഗാളിലേക്ക് പോയാൽ അവിടെ തൃണമൂൽ കോൺഗ്രസ് ആണ് ഭീകരവാദികളെ ഏറ്റവും നന്നായി പിന്തുണയ്ക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷി, അവിടുത്തെ ഭരണ കക്ഷി. ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന ഭീകരവാദികൾക്ക് വളരെ കൃത്യമായ രീതിയിൽ വളരെ നല്ല സപ്പോർട്ട് തൃണമൂൽ കോൺഗ്രസ് കൊടുക്കുന്നു. തൃണമൂൽ കോൺഗ്രസിനൊപ്പം കോൺഗ്രസും നൽകുന്നു. ബീഹാറിലെ ഒരു കാര്യമെടുത്തു കഴിഞ്ഞാൽ ബീഹാറിലും ഇത് തന്നെയാണ് അവസ്ഥ. ബീഹാറിലെയും അസമിലെയും ഒക്കെയും ഇത്തരം ഭീകരവാദികളുടെ പോക്കറ്റിലാണ് കോൺഗ്രസ് എന്നുള്ളതാണ് വസ്തുത. ഇവിടെ കേരളത്തിലേക്ക് വരുമ്പോഴും സ്ഥിതി മറ്റൊന്നല്ല. ഐസിസ് റിക്രൂട്ട്മെന്റ് പോലുള്ള കാര്യങ്ങൾ നിരന്തരം നടക്കാൻ സാധ്യതയുള്ള ഒരിടമാണ് കേരളം. കാരണം നിരവധി ആൾക്കാർ ഇവിടുന്ന് ഐസിസിലേക്ക് പോയിട്ടുണ്ട്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളുണ്ട് കേരളത്തിൽ. അങ്ങനെ ഇരിക്കെയാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു നീക്കുപോക്ക് ഇവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ഇവിടെ നിന്നാണ് നിമിഷ ഫാത്തിമയും അതുപോലെ തന്നെ അതോടനുബന്ധിച്ച് 6 പേര്, സോണിയ സെബാസ്റ്റ്യൻ അടക്കം 6 പേര് ഇവിടെ നിന്നാണ്, കേരളത്തിൽ നിന്നാണ് ഐസിസിലേക്ക് പോയത്. ഇതിനൊക്കെയും SDPIയുമായൊക്കെ ഒരു ക്ലോസ് കണക്ഷനുള്ള കേസുകളാണ്. അത്തരത്തിൽ ഇത്തരം കേസുകൾ ഉണ്ടാകുമ്പോൾ അവരോടനുബന്ധിച്ച് നിൽക്കുന്ന അവരുടെ രക്ഷകർത്താക്കളുടെ കണ്ണുനീര് ഏത് തരത്തിലാണ് എന്ന് കോൺഗ്രസ് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദുവിൻ്റെ കണ്ണുനീര് ഒരിക്കലെങ്കിലും കോൺഗ്രസ് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും SDPIയുമായിട്ടൊന്നും നീക്കുപോക്കുണ്ടാക്കാനായിട്ട് കോൺഗ്രസിന്, ധാരണയുണ്ടാക്കാനായിട്ട് കോൺഗ്രസിന് കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും ധാരണയുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയില്ല. കാരണം ഈ രാജ്യം നശിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയാണ്, എവിടെയാണ് കോൺഗ്രസ് ഭരിക്കാൻ പോകുന്നത്? ഇനി ഇവരോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് കോൺഗ്രസ് വിജയിച്ചു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ വിജയിച്ചതിന് ശേഷം ഇവർ ഈ രാജ്യം തന്നെ നശിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കോൺഗ്രസിനോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനോ ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല? പിന്നെ എന്തിനാണ് ഇവർ ഇത്തരം ഭീകരവാദികളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് ഇവർ തന്നെ മറുപടി പറയേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.